വയനാട് ജില്ലയിൽ വൈത്തിരിയിൽ അറിയപ്പെടുന്നൊരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത് കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ദേവസ്ഥാനം എന്ന് പറഞ്ഞ് വൈത്തിരിയിലാണ്, ഒരു കുന്നിൻ മുകളിലാണ്.
കണ്ടില്ല.
അത് വല്ലാത്തൊരു കാഴ്ചയാണത്. അപ്പം നമ്മളെന്തായാലും ഒന്ന് ഇതുവരെ അവിടെ പോവാത്തത് കൊണ്ട് ഒന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വണ്ടി കുറേ താഴെ നിർത്തിയിട്ട് വേണം നടന്ന് വരാൻ. നടന്ന് ഇപ്പം നമ്മൾ നേരെ മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്നത് സ്റ്റെപ്പ് ദൂരത്തേക്ക് കാണുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പാണ്. ആദ്യം നമ്മൾ കയറി വന്നേ നല്ലൊരു കയറ്റമാണ്, നല്ല മരങ്ങൾ. ഇവിടെ എന്തോ ഒരു ദൈവത്തിൻ്റെ എന്തോ ഒരു പ്രതിഷ്ഠ എന്തോ വെച്ചിട്ടുണ്ട്. കാഴ്ച കാണേണ്ട കാഴ്ചയാണെന്നുള്ളതാണ്. ശരിക്കും ക്യാമറയിൽ എനിക്ക് ശരിക്കും മുഴുവൻ പകർത്താൻ കഴിഞ്ഞിട്ടില്ല, അത്രമാത്രം മനോഹരമാണ് ഈ കാഴ്ച എന്ന് പറയുന്നത്. ഏറ്റവും നല്ല ഹൈറ്റുള്ള, വയനാട്ടിൽ തന്നെ ഏറ്റവും ഹൈറ്റുള്ളൊരു മലയായിട്ടാണ് എനിക്ക് കയറിയപ്പോൾ മനസ്സിലായത്. അത്യാവശ്യം നല്ല മഴ പെയ്തിരുന്നു, റോഡിൽ നല്ല വഴുക്കലുണ്ട്. അത് മാത്രമല്ല, ഒരു പക്ഷേ അട്ട കടിക്കാനും സാധ്യതയുണ്ട്. അട്ട ഉണ്ടെന്ന് താഴെയുള്ളവർ പറഞ്ഞിരുന്നു. ജനങ്ങൾ വരവ് കുറവാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് റോഡുകളിലൊക്കെ ശരിക്കൊരു സഞ്ചാരമില്ലാത്തതുപോലെയാണ് തോന്നുന്നത്. അവരുടെ സ്ഥലത്തിൻ്റെ ഗേറ്റിൻ്റെ തുടക്കമാണത്. നല്ല പായലുണ്ട്, ശ്രദ്ധിച്ച് കയറുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസമാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കയ്യും കാലും മുറിയാനോ ഒടിയാനൊക്കെ സാധ്യത ഉള്ളതാണ്. ഇവിടെ എന്തോ പരിപാടിയുടെ ഒരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും നല്ല ചെങ്കുത്തായ കയറ്റെന്ന് പറഞ്ഞിട്ടില്ലേ, ശരിക്കും അതാണ്. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് തുടങ്ങുകയാണ്. ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയ ഒരു 5-6 സ്റ്റെപ്പാണ്. അത്യാവശ്യം നല്ല പായലുണ്ട്. പിന്നെ നമ്മൾ കയറാൻ പോകുന്ന കല്ല് വെട്ടുകല്ല് കൊണ്ടുവന്ന് വെച്ച് പാളികൾ, കല്ലിൻ്റെ പാളികൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ എന്തായാലും ഒന്ന് എണ്ണുന്നുണ്ട്. മുകളിലെത്തുമ്പോൾ അറിയാം എത്ര സ്റ്റെപ്പ് പടികളുണ്ട് എന്നുള്ളത്. ഈ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന അത്ര കയറ്റമല്ല ഉള്ളൂ, ശരിക്കും കുത്തനെ കയറ്റം തന്നെയാണത്. ഇത് ഓരോരുത്തർ കൊടുത്ത ഇവിടെ പഴനിയിൽ പോലെ തന്നെ തല മുണ്ടനം ചെയ്യാനുള്ള സംവിധാനമൊക്കെ കാണുന്നുണ്ട്.
ഓരോ പടീൻ്റെ മുകളിലും ഓരോ വ്യക്തികളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അവർ സംഭാവന ചെയ്തതാണെന്നുള്ളതാണ് തോന്നുന്നത്. ഓരോരുത്തരുടെ പേരും അവരുടെ വീട്ടുപേരും സ്ഥലങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് വർഷങ്ങൾ കുറേ ആയിട്ട് തുടങ്ങിയെന്ന് കേൾക്കുന്നു. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ടൊന്ന് വരുന്നത്. കാണേണ്ട സ്ഥലമാണെന്ന് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. അത്യാവശ്യം നല്ലപോലെ നടക്കാൻ പറ്റുന്നവനെ കഴിയുള്ളൂ. കാല് കുറച്ച് നൊണ്ടിയിട്ടാണെങ്കിലും ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഒരാകാംക്ഷ ഒന്ന് കാണാനുള്ള. പേരും സ്ഥലമൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ മെല്ലെ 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 കയറിക്കൊണ്ടിരിക്കുകയാണ്. മോളിലേക്ക് കാണുന്നുണ്ട്. എന്തായാലും ഏകദേശം മോളിൽ കാലുകൊണ്ട് വയ്യെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയറി നോക്കട്ടെ. ശരിക്കും സംസാരിക്കാനൊന്നും കഴിയില്ല, കാരണം ശ്വാസം മുട്ടുന്നൊരവസ്ഥ ഉണ്ട്. എത്താറായി തോന്നുന്നു. ഓ, ശ്രീകോവിലിൻ്റെ താഴേക്കൂടം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മുറ്റത്തെത്താറായി. താഴെ മുതൽ 257 പടിയാണുള്ളത്. Then മുകളിൽ കയറിയ കാണുന്ന കാഴ്ചകളാണത്. ഇത് ശരിക്കും ഏതാണെന്ന് വെച്ചാൽ വൈത്തിരി അങ്ങാടിയും അതിനനുബന്ധ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. വൈത്തിരിയിൽ നമ്മൾ വാഹനത്തിൽ 1.5 കിലോമീറ്റർ യാത്ര ചെയ്താലാണ് ഈ മലയുടെ ചുവട്ടിലെത്തുക. പിന്നെ നമ്മൾ നടന്ന് കയറി കഴിഞ്ഞാൽ ഇത്ര അടുത്താണ് വൈത്തിരി അങ്ങാടിയുള്ളത്. കാണേണ്ട കാഴ്ച. ഇപ്പോൾ കുറച്ച് തെളിച്ചമുണ്ട്. മഴ കുറച്ച് ഒഴിഞ്ഞു നിന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. അത്യാവശ്യം നല്ല കുറച്ച് മുമ്പ് നല്ല കാറ്റുണ്ടായിരുന്നു എന്നവർ പറഞ്ഞു. ഇപ്പം കാറ്റൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഇങ്ങനെ എടുക്കാൻ കഴിഞ്ഞത്. നല്ലൊരു യാത്രയായിരുന്നു ഇതുവരെ.
അപ്പോഴും അവിടെയുള്ള അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരിക്ക് ഇത് നമ്മുടെ കേരളത്തിലെ പഴനി എന്നാണ് പറഞ്ഞത്. എല്ലാം കണ്ടു തിരിച്ചിറങ്ങുകയാണ്. കയറുന്നതിനേക്കാളിലും ബുദ്ധിമുട്ടാണ് ഇറങ്ങാനെന്നുള്ളതാണ് പറയുന്നത്. ശരിക്കും അത് തന്നെയാണ് ശരി. എല്ലാവരും എന്റെ ചാനലായ എന്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല നല്ല എന്റെ കാഴ്ചകളായിട്ട് നിങ്ങളെ മുന്നിലെത്തുന്നതാണ്. Okay, bye.